അമ്പടി.
കേരളത്തിൽ ഞങ്ങൾ സൃഷ്ടിക്കുന്നത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിൽ നിന്ന് പുറകോട്ട് പോകാൻ കേരളത്തിലെ ഹിന്ദു സംഘടന തയ്യാറല്ല. കാരണം എന്താ? ഞങ്ങളാരെയും കേരളത്തിൽ കയറാൻ വരുന്നവരല്ല, ഞങ്ങൾ ആരുടെയും വിശ്വാസം തകർക്കാൻ വരുന്നതല്ല.
അയ്യോ.
പക്ഷേ നിങ്ങളൊന്ന് ഓർമ്മിക്കണം, നിങ്ങൾ മാധ്യമം എന്ന് പറയുന്ന ഈ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന, ആചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന നിങ്ങളുടെ സമൂഹത്തില് ഒരു പെൺകുട്ടിക്ക് ഒരു പെൺകുട്ടിക്ക് അവൾക്ക് ഉന്നത വിജയം നേടിയപ്പോൾ ഒരു അവാർഡ് കൊടുക്കുവാൻ സ്റ്റേജിൽ കയറ്റിയപ്പോൾ ആ സ്റ്റേജിൽ നിന്ന് മുസ്ലിം പണ്ഡിതന്മാർ ഇറക്കി വിട്ടപ്പോൾ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടുവാൻ ഈ മാധ്യമത്തിന് സാധിച്ചോ? ഈ മുംബൈ പോലുള്ള നഗരങ്ങളിലെ ഇസ്ലാമിക ഭീകരവാദം താണ്ഡവമാടിയപ്പോൾ, ഈ നാട്ടിൽ മുഴുവൻ ഭീകരവാദികൾ അഴിഞ്ഞാടുമ്പോൾ, ഈ നാട്ടിൽ മുഴുവൻ ഭീകരവാദികള് ബോംബ് പൊട്ടിച്ചുകൊണ്ട് ജീവനുകൾ ബലി കൊടുക്കുമ്പോൾ അതിനെതിരെ ഒരക്ഷരം മിണ്ടുവാൻ, അത് തെറ്റാണെന്ന് പറയുവാൻ ഈ മാധ്യമം പോലുള്ള പത്രം തയ്യാറായിട്ടുണ്ടോ? ഇല്ല. എന്തേ എന്തേ നിങ്ങൾ തയ്യാറാവാത്തത്? ഈ നാട്ടിൽ ഭീകരവാദികളോടൊപ്പമാണ് നിങ്ങളെന്ന് അടിവരയിട്ടുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തെ കാണിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളെ കുറ്റം പറയും, നിങ്ങൾ ഭീകരവാദികളോടൊപ്പം. പക്ഷേ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വവും സാംസ്കാരിക നായകന്മാരും എവിടെയാണ്? എവിടെ നിങ്ങൾ ഈ രാമായണത്തെ അവഹേളിക്കുമ്പോൾ, രാമനെ അവഹേളിക്കുമ്പോൾ, വാൽമീകിയെ അവഹേളിക്കുമ്പോൾ, എഴുത്തച്ഛനെ മോശമായി ചിത്രീകരിക്കുമ്പോൾ സാംസ്കാരിക പൈതൃകം ഏറ്റുവാങ്ങുന്ന കേരളത്തിലെ നാണം കെട്ട സാംസ്കാരിക നായകന്മാരെ നിങ്ങൾ വാലും ചുരുട്ടി അണ്ണാക്കിൽ പഴം വിഴുങ്ങിക്കൊണ്ട് ഈ ഭീകരവാദികളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന നിങ്ങള് കേരളത്തിന് അപമാനമാണ്, നാണക്കേടാണെന്ന് പറയുവാൻ പ്രിയമുള്ളവരെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് കേരളമാണ്, കേരളമാണ്, കേരളമാണെന്ന് പറയുമ്പോൾ ഈ കേരളത്തിൽ ഹിന്ദുക്കൾക്ക് ജീവിക്കണ്ടേ? അവന്റെ വിശ്വാസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോണ്ടേ? അവന്റെ അനുഷ്ഠാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോണ്ടേ? അവന്റെ ആചാരങ്ങൾ നടത്തിക്കൊണ്ടുപോണ്ടേ? അത് പറയില്ല എന്ന് പറയുവാൻ ജമാഅത്ത് ഇസ്ലാമിക്കും മാധ്യമത്തിനും ആരാണോ അധികാരം തന്നത്? ആ അധികാരം കൊടുത്തിട്ടുള്ള ഏത് ശക്തികളായാലും ശരി, അതിനെ കൊണ്ട് തട്ടിത്തെറിപ്പിക്കുവാൻ കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ, ഹിന്ദു സമാജം ശക്തമാണ്. അതിനകത്ത് യാതൊരു സംശയം. അങ്ങനെ ശക്തമായ ഹിന്ദു സംഘടന ഇന്ന് കേരളത്തിൽ ശക്തമായിട്ട് നിലനിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, ഇന്ന് മതേതരത്വം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഭീകരവാദമാണ്. ഇന്ന് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഭീകരവാദമാണ്. ഇന്ന് സോഷ്യലിസം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഭീകരവാദമാണ്. ഹിന്ദുക്കൾക്കെതിരായി എന്ത് നെറികേട് കാണിച്ചാലും ഭീകരവാദം നടത്തിയാലും അതിനെല്ലാം മതേതരത്വത്തിന്റെ ഓമന പേരിട്ടുകൊണ്ട് കേരളത്തിലെ ആണും പെണ്ണും കെട്ട ഇടത് വലത് മുന്നണികളാ, ആണും പെണ്ണും കെട്ട ഇടത് വലത് മുന്നണികൾ, കൂട്ടിക്കൊടുപ്പുകാരുടെ മുന്നണികൾ ഇന്ന് ഈ ഭീകരവാദികളുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത് കൊണ്ടാണ് ഈ നെറികേട് കാണിക്കുവാൻ ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന ഭീകരവാദ പ്രസ്ഥാനം ആ ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ മാധ്യമം പോലുള്ളവർ തയ്യാറാകുന്നത്? ഞങ്ങൾ ആരുടെയും സഹായത്താൽ കേരളത്തിൽ ഹിന്ദു സംഘടനാ പ്രവർത്തനം നടത്തുന്നവരല്ല. ആരുടെയും സഹായം, ഒരു സർക്കാരിന്റെ സഹായം ഞങ്ങൾക്കില്ല. ഞങ്ങൾ പൊരുതി നേടിയിട്ടുള്ളതാണ്. ശബരിമലയില് നിങ്ങൾ ഈ അർബൻ നക്സലൈറ്റും ഈ ഇസ്ലാമിക ഭീകരവാദികളും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളും എല്ലാം ചേർന്നുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള നാടകങ്ങള്, ആ നാടകത്തിലെ ചവിട്ടി പുറത്താക്കിക്കൊണ്ട് ആ ക്ഷേത്രത്തെ സംരക്ഷിക്കുവാൻ, ആചാരം സംരക്ഷിക്കുവാൻ, വിശ്വാസം സംരക്ഷിക്കുവാൻ, അനുഷ്ഠാനം സംരക്ഷിക്കുവാൻ കേരളത്തിൽ സാധിച്ചു എങ്കിൽ അതിൽ കൂടുതലൊന്നുമല്ല രാമായണത്തിലേറെ നിങ്ങൾ കുരയ്ക്കുന്നത് തടയിടാൻ. കാരണം എന്താ? ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത് രാമായണമാണ്. നൂറുകണക്കിന് രാജ്യങ്ങളിൽ രാമായണം ഇന്ന് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ മുന്നില് എല്ലാം സംഭാവന കൊടുത്തിട്ടുള്ള ഭാരതമാണ്. ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിന്റെ പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിന്റെ ആത്മീയ അടിത്തറ അത് എല്ലാത്തിലും പ്രബലമാണ്. ആ അടിത്തറയാണ് ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങള്. ആ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഹിന്ദുക്കള് ഈ നാട്ടിൽ എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഹിന്ദുവിനെ അവഹേളിക്കുവാനും ആ ഹിന്ദുവിന്റെ മൂല്യങ്ങൾ ചവിട്ടിത്തെറിക്കുവാനും ഒക്കെ രംഗത്ത് വന്നാൽ ഞങ്ങൾ കയ്യും കെട്ടിയിരിക്കുമെന്ന് ഞങ്ങള് കരുതണ്ട എന്ന് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളോട് വൈരാഗ്യമൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അധിഷ്ഠിതമായി ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള അവകാശം അത് ഹിന്ദുക്കൾക്കുണ്ട്. അത് ആരുടെയും ഔദാര്യമല്ല, ഞങ്ങളുടെ റൈറ്റാണ്, ഞങ്ങളുടെ അവകാശമാണ്. ആ അവകാശത്തിന് മേൽ കൈകടത്തുവാൻ ഏത് ശക്തി വന്നാലും ആ കൈകൾ വെട്ടിക്കളയുവാനുള്ള തന്റെ ഇടം കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾക്കുണ്ട് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മാധ്യമം എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഭീകരവാദ പ്രസ്ഥാനം, നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പമാണ്, നിങ്ങൾ എസ് ഡി പി ഐയോടൊപ്പമാണ്, നിങ്ങൾ I S എസിനോടൊപ്പമാണ്, അങ്ങനെ ഈ ലോകത്തുള്ള മുഴുവൻ ഇസ്ലാമിക ഭീകരവാദികളോടൊപ്പമാണ്. ആ ഭീകരവാദികൾ ഈ ലോകത്ത് മുഴുവൻ കാട്ടിക്കൂട്ടുന്ന മുഴുവൻ പേക്കൂത്തുകളോടൊപ്പമാണ്. ഇതെല്ലാം ആയിക്കോട്ടെ, പക്ഷേ ഞങ്ങളുടെ മേൽ കയറാൻ വരണ്ട. നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാർ സഹായമെടുക്കണമെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ എ കെ ജി സെന്ററിലോട്ട് ചെന്ന് കയറിക്കോളെ. നിങ്ങൾക്ക് കോൺഗ്രസ്സുകാർ സഹായമൊരുക്കണമെങ്കിൽ നിങ്ങൾ ഇന്ദിരാഭവനിലോട്ട് ചെന്ന് കയറിക്കോളെ. പക്ഷേ ഹിന്ദുക്കളുടെ മേൽ, ഹിന്ദുക്കളുടെ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും മേൽ കുതിര കയറാൻ വന്നാൽ ഏതെങ്കിലും അർബൻ നക്സലൈറ്റുകളെ മുൻനിർത്തി ഡോക്ടറേറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും അർബൻ നക്സലൈറ്റുകളെ പണം കൊടുത്തുകൊണ്ട് മുൻനിർത്തിക്കൊണ്ട് ഇതുപോലെ നെറികേടുകളും ഇതുപോലുള്ള പോഷ്കളും കാണിച്ചുകൊണ്ട് ഈ സമാജത്തെയും ഹിന്ദുക്കളെയും ഭിന്നിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ, പ്രിയമുള്ള വിവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളകത്തുണ്ടെങ്കിൽ നിങ്ങൾ അവരെ തിരുത്തണമെന്ന് കൂടി ഞങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതിന് കേരളത്തിൽ ഞങ്ങള് ഈ ഹൈന്ദവ സംഘടനകള്, ആ സംഘടനാ നേതൃത്വം ഇത്തരം നെറികൾക്ക് ഭീകരവാദികൾക്കെതിരെ താക്കീത് നൽകിക്കൊണ്ട് സർക്കാരിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്ന ഏറാൻ മൂളികളായിട്ടുള്ള നായന്മാരെന്ന് പറയുന്ന നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നെറികേടുകളുടെ സന്തതികളായ രാഷ്ട്രീയ നേതാക്കളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഹിന്ദുക്കൾ, ആ ഹിന്ദു സംഘടനകളുടെ പ്രതിനിധികൾ നിങ്ങൾ കാട്ടിയ പേക്കൂത്തിന് നിങ്ങളുടെ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ നെറികേടിൽ നിന്ന് പിന്മാറിക്കൊണ്ട്, ഇത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ഒരു വിശ്വാസത്തെയും അവഹേളിക്കുവാനോ ഇല്ലായ്മ ചെയ്യുവാനോ ആക്ഷേപിക്കുവാനോ ആർക്കും അവകാശമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ തെറ്റ് തിരുത്തുവാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ തയ്യാറാവാത്ത പക്ഷം വരും നാളുകളിൽ ശക്തമായ പ്രക്ഷോഭം നിങ്ങൾക്ക് നേരെ നടത്തിക്കൊണ്ട് ഞങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുവാനുള്ള ചങ്കേ ചങ്കൂറ്റം തന്റെ ഇടം അത് ഞങ്ങൾക്കുണ്ട് എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഈ ധാർമ്മിക സമരം, ഈ പ്രത്യക്ഷ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ പ്രതിഷേധ മാർച്ചില് നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിലേക്ക് ഹിന്ദു.